ഞാൻ ഒരുപാട് വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് വലിയ വലിയ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി ഒരിക്കലും അള്ളാഹു എനിക്ക് പുറത്തു തരില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ചവരാണോ നിങ്ങൾ? അങ്ങനെ ചിന്തിച്ചുകൊണ്ട് പിന്നെയും നിങ്ങൾ തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ? എങ്കിൽ സൂറത്തു സുമറിലെ 53-ാമത്തെ ആയത്ത് നമ്മളൊന്ന് പരിശോധിക്കണം. അതിൽ അള്ളാഹു നമ്മളുടെ റബ്ബ്, നമ്മളുടെ പടച്ചവൻ നമുക്കൊരു സന്ദേശം നൽകുന്നുണ്ട്. സ്വന്തം ആത്മാക്കളോട് അതിക്രമം പ്രവർത്തിച്ച എൻ്റെ ദാസന്മാരെ, നിങ്ങളൊരിക്കലും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിരാശരാകരുത്. തീർച്ചയായും അള്ളാഹു പാപങ്ങളെല്ലാം പൊറുക്കുന്നവനാണ്. അവൻ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. നമ്മൾ എത്രയൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും, എത്രയൊക്കെ വലിയ വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കെല്ലാം പുറത്തു തരാൻ അള്ളാഹു തയ്യാറാണ്. എന്നാൽ നമ്മൾ നമ്മളുടെ മനസ്സിനെ തന്നെ, നമ്മളിൽ പലരും നമ്മളുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഒരുപാട് വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഇനി ഒരിക്കലും അള്ളാഹു നിനക്ക് പുറത്തു തരില്ല എന്ന് നമ്മൾ നമ്മളെ തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മൾ എത്രയൊക്കെ വലിയ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും, നമ്മൾ എത്രയൊക്കെ വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ തെറ്റുകളിൽ നമ്മൾ കുറ്റബോധപ്പെട്ട്, നമ്മൾ പശ്ചാത്തപിച്ച്, നമ്മൾ പാപമോചനം ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു ഒരിക്കലും നമ്മളെ കൈവിട്ട് കളയില്ല. അള്ളാഹു ഏറെ കരുണയുള്ളവനാണ്. നമ്മൾ ദിവസേന പറയുന്ന ഒരു കാര്യമാണ്, ഏതൊരു കാര്യവും ചെയ്തു തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പറയും ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എന്നാൽ നമ്മൾ എന്താണ് പറയുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പലതും തുടങ്ങുന്നത്. അള്ളാഹു ഏറെ കരുണയുള്ളവനാണ് എന്ന് നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്. അള്ളാഹു ഏറെ കരുണയുള്ളവനാണ്. നമ്മളെ ഒരിക്കലും വിട്ടുകളയാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. നമ്മളെ ഒരു മോശം മനുഷ്യനായി കാണാനോ നമ്മളെ നരകത്തിലേക്ക് പറഞ്ഞയക്കാനോ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ സ്വർഗത്തിൽ പോകണം എന്ന് തന്നെയാണ് അള്ളാഹുവിൻ്റെ ആഗ്രഹം. നമ്മൾ നല്ല ഒരു മനുഷ്യനായി ജീവിക്കണം എന്ന് തന്നെയാണ് അള്ളാഹുവിൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി നമുക്ക് ഓരോ സന്ദർഭങ്ങളും ഓരോ സാഹചര്യങ്ങളും അള്ളാഹു ഒരുക്കി തരുന്നുണ്ട്. നമുക്കതിനു വേണ്ടി ഓരോ ഇളവുകളും അള്ളാഹു നൽകിയിട്ടുണ്ട്. നമസ്കാരത്തിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ ഓരോ കാര്യങ്ങളിലും അള്ളാഹു പറ്റുന്ന അത്രയും നമുക്ക് ഇളവുകൾ ചെയ്തിട്ടുണ്ട്. അള്ളാഹു ഒരിക്കലും നമ്മളെ ഒരു മോശം മനുഷ്യനായി കാണണം എന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ നരകത്തിൽ പോകണം എന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നില്ല. നമ്മൾ സ്വർഗത്തിൽ പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനു വേണ്ട വഴികളെല്ലാം അള്ളാഹു തുറന്നു തരുന്നുണ്ട്. എന്നാൽ നമ്മൾ പശ്ചാത്തപിക്കാൻ പോലും പലപ്പോഴും തയ്യാറാവുന്നില്ല. നമ്മൾ നമ്മളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറാണെങ്കിൽ അള്ളാഹു നിങ്ങളെ ചേർത്ത് പിടിക്കും. അള്ളാഹു നിങ്ങളെ ഒരിക്കലും വിട്ടുകളയുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, റമദാനിലെ ഇടയിലെ 10 മഅ്ഫിറത്തിന്റെ 10 എന്ന്, പാപമോചനത്തിന്റെ 10. ഇനി നമ്മൾ കടന്നു പോകുന്നത് പാപമോചനത്തിന്റെ ദിവസങ്ങളിലൂടെയാണ്. ഈ ദിവസങ്ങൾ നമ്മൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ, നമ്മൾ നമ്മളുടെ തെറ്റുകളെല്ലാം അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ്, നമ്മുടെ പടച്ചവനോട് നമ്മളുടെ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ഇനിയൊരു നല്ല മനുഷ്യനായി ജീവിക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് പാപമോചനം ചെയ്ത് നമ്മൾ മടങ്ങുകയാണെങ്കിൽ അള്ളാഹു നമ്മളെ ഒരിക്കലും കൈവിട്ട് കളയില്ല. അള്ളാഹു അങ്ങനെയുള്ള ആളുകളെ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹു ഒരു സന്ദർഭത്തിലും നമ്മളെ വിട്ട് കളഞ്ഞിട്ടില്ല. നമ്മൾ എത്രയൊക്കെ തെറ്റ് ചെയ്ത മനുഷ്യനായി ജീവിച്ചിട്ടും അള്ളാഹു നമുക്ക് കിട്ടുന്ന അന്നം മുടക്കിയിട്ടില്ല.
അള്ളാഹു നമ്മളെ ഉറക്കത്തിൽ നിന്നും ഓരോ ദിവസവും എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ഒരു സന്ദർഭത്തിലും അള്ളാഹു വിട്ടുകളഞ്ഞിട്ടില്ല. ഒരു മോശം മനുഷ്യനാണ് എന്നതുകൊണ്ട് അള്ളാഹു നമ്മളെ പരിഗണിക്കാതിരുന്നിട്ടില്ല. ഇന്ന് പല മാതാപിതാക്കൾക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്, തൻ്റെ മക്കൾക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ, ചെറുതോ വലുതായ തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ പിന്നീട് പരിഗണിക്കുക പോലുമില്ല. അവരോട് ക്ഷമിച്ചു കൊടുക്കാൻ മാതാപിതാക്കൾ തയ്യാറാവുന്നില്ല. പല തെറ്റുകളും സംഭവിച്ചു പോകും. മക്കൾക്ക് എന്തായാലും തെറ്റുകൾ സംഭവിച്ചു പോകും. കാരണം മാതാപിതാക്കൾക്കുള്ള അത്രയും ലോകവിവരം ഒരിക്കലും മക്കൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ മാതാപിതാക്കൾ അവർക്കത് പറഞ്ഞു കൊടുക്കണം. സ്നേഹത്തോടെ അവരെ അടുത്ത് വിളിച്ചിരുത്തി അവരെ മാറോട് ചേർത്ത് കാര്യങ്ങളെല്ലാം വളരെ സ്നേഹത്തോടെ പറഞ്ഞു കൊടുത്താൽ തീർച്ചയായും നല്ലൊരു മകനായും മകളായും മാറാൻ അവർ തയ്യാറാവും. അള്ളാഹു നമ്മളെ ചേർത്ത് നിർത്തിയ പോലെ നമുക്ക് പറ്റിയ തെറ്റുകളെല്ലാം അറിഞ്ഞുകൊണ്ടും അള്ളാഹു നമ്മളെ അള്ളാഹുവിലേക്ക് ചേർത്ത് നിർത്തിയതുപോലെ നമ്മൾ നമ്മളുടെ മക്കളെ ചേർത്ത് നിർത്താൻ തയ്യാറായാൽ ഒരിക്കലും നമ്മളുടെ മക്കൾ കൈവിട്ടു പോവില്ല. അവർക്ക് ലഭിക്കേണ്ടത് നമ്മളുടെ സ്നേഹമാണ്. നമ്മൾ ദേഷ്യപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ പറയുന്നതോ ഒന്നുമല്ല അവരാഗ്രഹിക്കുന്നത്. നമ്മൾ സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞാൽ അവരെന്തായാലും ജീവിതത്തിലേക്ക് നല്ലൊരു മനുഷ്യനായി, നല്ലൊരു മകനായി അല്ലെങ്കിൽ മകളായി അവർ മാറി വരും. നമ്മൾക്ക് ഒരുപാട് വലിയ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവും, ഒരുപാട് വലിയ വലിയ പാപങ്ങൾ നമുക്ക് സംഭവിച്ചു പോയിട്ടുണ്ടാവും. എന്നാൽ അതെല്ലാം പുറത്തു തരാൻ അള്ളാഹു തയ്യാറാണ്. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നു നമ്മൾ പാപമോചനം തേടാനും അള്ളാഹു നമ്മൾക്ക് പാപം പുറത്തു തരാനും അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ നമ്മൾ പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങണം. ഇനി ഞാനൊരു തെറ്റും ചെയ്യില്ല എന്ന നിയത്ത്, എന്ന ഒരു ഉറപ്പ് നമ്മളുടെ ഉള്ളിലുണ്ടാവണം. അള്ളാഹുവിന് ആ ഒരു ഉറപ്പ് നൽകിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മളുടെ തെറ്റുകളെല്ലാം പുറത്ത് നമ്മളെ നല്ലൊരു മനുഷ്യനായി കാണാൻ അള്ളാഹു ഏറെ ആഗ്രഹിക്കുന്നുണ്ട്.